ഇന്ന് ഏതെങ്കിലും പഞ്ചായത്തിൽ 2 ബ്ലോക്ക് വരുവടേ? അത് വരാതിരിക്കാൻ ചാൻസ് ഇല്ല. പഞ്ചായത്ത് റൗണ്ട് വഴി 2 ബ്ലോക്ക് കാണും ഉറപ്പാ. കാരണം അതിനുള്ള വകുപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മകൾ. ചിരിക്കാതെ പിന്നെ എന്തോ പറയാൻ അല്ലേ? നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. വീട്ടിൽ നിന്നും വന്ന് ഫോട്ടോയും മാല എല്ലാം എടുത്തു മാറ്റിയിട്ടും വാഴയെ നോക്കിയിരിക്കുന്ന പടുവാഴായി മാറിയല്ലോ എൻ്റെ മുല്ലപ്പൂവേ, മുല്ലപ്പൂവിൻ മുത്തേ, ഇയൻ മുത്തേ, എൻ സങ്കല്പത്തിൻ്റെ നല്ലയോ എന്ന് എനിക്ക് പേഴ്സണലി പറയാനുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. ഞാൻ ചിരിച്ചിരി ചത്ത്. രാവിലെ ലൈവ് കണ്ടില്ല, അതിനുശേഷം കട്ടുകൾ അയച്ചതൊക്കെ ഞാൻ കണ്ടായിരുന്നു. സൂപ്പർ, നല്ല അടിപൊളി, നല്ല ചെറുക്കണ്ട ചെറുക്കണ്ട സാധനമായിരുന്നു. അയ്യോ ചിരിക്കാതെ എന്തോന്ന് പറയാൻ. എൻ്റെ ബ്ലോക്ക് ഡാഡി, നിങ്ങൾ ഇനി ഇങ്ങനെ കൈമലത്തിരുന്നു അല്ല ഫോണൊക്കെ എടുത്ത് വെച്ച് നോക്കി രാവിലെ തന്നെ ഉറക്കവും കളഞ്ഞ് മെനക്കെട്ട് വന്നിരുന്ന് ഓ ഇവൻ വന്ന് കയറുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി. നിങ്ങൾക്ക് ഇനി പഞ്ചായത്ത് വഴിയാ മുനിസിപ്പാലിറ്റി വഴിയാ ബ്ലോക്കൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. മോളെല്ലാം തകർത്ത് തരിപ്പണാക്കി ഗായ്സ്, ഇനി അതിൽ വേറെ മാറ്റമില്ല. മനസ്സിലായ? അപ്പോ കാര്യത്തിലോട്ട് വരാം. രാവിലെ തന്നെ നമ്മുടെ ഗബ്രി കയറി വന്നു. കയറി വന്നിട്ട് നേരെ രതീഷേട്ടാ ഞാൻ അടുക്കള കാണും, ലവളെ വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് രതീഷേട്ടൻ പോയി. മോളെ ജസു, ജസു മോളെ, രതീഷേട്ടന് സൗണ്ട് അടഞ്ഞു, കുറച്ച് വെള്ളം എടുത്താ. അങ്ങനെ ജാസു മോള് ഓക്കെ രതീഷേട്ടാ ഇതാ വെള്ളം തരുന്നു. കിച്ചണിൽ പോകുന്നു. കിച്ചണിലോട്ട് രതീഷേട്ടാ ഇതാ വെള്ളം വേണ്ടേ? ആ അപ്പം പറയില്ല. അയ്യോ അയ്യോ ഗബ്രിയാ, ഏ ചാടി പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, നാടകം തുടരുന്നു. ടൺ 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 ടിങ്, ഒന്നാം റൗണ്ട് കഴിഞ്ഞു. അപ്പോ ആദ്യം തന്നെ നല്ല ഒന്നാം തരം നാടകം അങ്ങ് അവസാനിച്ച് കഴിഞ്ഞു, തീർന്നു, തരിപ്പണമായി. എന്തായാലും ബ്ലോക്ക് ഡാഡി ഇതെല്ലാം കണ്ടുകൊണ്ട് മറ്റേ ആംഗ്രി ഇമോജിയൊക്കെ ഇട്ടിരിക്കുകയായിരിക്കും. വരട്ട്, തോക്കൊക്കെ പൊടിയൊക്കെ തട്ടി വെച്ച് ഊതി ഊതി ഇരിക്കുന്നതായിരിക്കും. എന്തായാലും ഗബ്രിക്ക് ഉളുപ്പില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറൊന്നുമല്ല, ലവളുടെ ഡാഡി വിളിച്ചിട്ട് മറ്റേ സായിയോടും ദിയാസനയോടൊക്കെ പറയുന്ന വോയിസ് നമ്മൾ കേട്ടായിരുന്നു. നിന്നെ ഇത്ത ഇമ്മ ഇക്ര വെണ്ടയ്ക്ക ചുണ്ടയ്ക്ക വെണ്ടയ്ക്ക അമരയ്ക്ക കത്തിരിക്ക പടവലങ്ങ ഇട്ടാണ് നിന്നെ വിളിക്കുന്നത്. ഓ അതൊക്കെ കേട്ടിട്ടും വീണ്ടും അവൾക്ക് വേണ്ടി ലോട്ട് ചോദിക്കാനും ഇതുപോലെ വീണ്ടും ലതിൻ്റെ അകത്ത് കയറിപ്പോയിട്ട് വീണ്ടും ഇതുപോലൊരു നാടകം കളിക്കാനും നിന്നെ പോയിട്ടുള്ളൂ. സമ്മതിച്ചിരിക്കുന്നു ഗായ്, സമ്മതിച്ചിരിക്കുന്നു. പിന്നെ ബ്ലോക്ക് ഡാഡി എടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പിള്ളേരെ കെട്ടിച്ച് വിടന്നേ, എന്തിനാ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കുന്നത്? കെട്ടിച്ച് വിടന്നേ പിള്ളേരെ. മനസ്സിലായോ ബ്ലോക്ക് ഡാഡി? എൻഗേജ്മെന്റ് എടുക്കല്ലേ, എൻഗേജ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആവും. അതുകൊണ്ട് നേരെ മാരേജ്, ഒരു കുഴപ്പമില്ല. മനസ്സിലായോ? പിന്നെ ഫ്ലോപ്പ് ആവാൻ ചാൻസ് ആണ്, പിന്നെ ഡിവോഴ്സ് ഒക്കെ എഴുതി മെനക്കേടാ, അതുകൊണ്ട് ചിലപ്പോൾ ഫ്ലോപ്പ് ആവില്ല. അതുകൊണ്ട് നേരെ നേരെ അങ്ങ് മാരേജ്. പിന്നെ ഗബ്രിക്കും കല്യാണം കഴിഞ്ഞാൽ വലിയ പ്രശ്നം കാണൂല. ഞാൻ ഗബ്രിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാം, നല്ല വലിയ പ്രശ്നം കാണൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഫ്രീ മൈൻഡാണ്, അവൻ സോഷ്യൽ മൈൻഡാണ്, അവൻ ഓപ്പൺ മൈൻഡാണ്. കാരണം അവൻ്റെ ഭാര്യയെ വേറെ ആരെങ്കിലും ഉമ്മ വെച്ച് കഴിഞ്ഞാലും കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാലും ഞോണ്ടിയാലും കടിച്ചാലും പിച്ചാലും മാന്തിയാലും അവൻ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈനിൽ എടുത്തോളും. അതുകൊണ്ട് ഗബ്രിക്കും വിഷയമില്ല. ഓക്കെ, ഉറപ്പായിട്ട് അതുകൊണ്ട് ആ കല്യാണം നടത്താനുള്ള എഗ്രിമെന്റ് ഒപ്പിടൂ ഗൈസ്. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും, എല്ലാവരും കൂടി കല്യാണം നടത്തട്ടെ. എന്നിട്ട് വേറെ ബ്ലോക്ക് ഡാഡിന് ചുമ്മാ മാസം മാസം എല്ലാ മാസത്തിനും ബ്ലോക്ക് അടിക്കുന്നത് എന്തിന്?
പഞ്ചായത്ത് റൗണ്ട് രണ്ട് ബ്ലോക്ക് അടിക്കാതെ അങ്ങ് ആ ബ്ലോക്കൊക്കെ മാറ്റി അങ്ങോട്ട് നാടകമൊക്കെ അവസാനിപ്പിച്ചിട്ട് കെട്ടിച്ച് വിടുന്നേ പിള്ളേരെ. എന്തിനാ ഇങ്ങനെ? അല്ലേ അല്ലേ പ്രേക്ഷകർ നിങ്ങൾ കാണുമല്ലേ? അഭിപ്രായ കമന്റ് ചെയ്യ്. ബ്ലോക്ക് ഡാഡിക്ക് വേണ്ടിയിട്ടൊരു ബ്ലോക്കൊന്നും വേണ്ട, ഇനി പഞ്ചായത്തിലൊന്നും ബ്ലോക്കൊന്നും വേണ്ട. എന്തിനാ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്കായിട്ട്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ വീഡിയോയിൽ തന്നെ വേറൊരു കാര്യം ഞാൻ സൂചിപ്പിച്ച് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അത് വേറൊരു വീഡിയോയിൽ പറയാം. ഏതെങ്കിലും അത് ഈ വീഡിയോക്ക് ഈ വീഡിയോ ആ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യില്ല. ഓക്കെ, അത് നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഓക്കെ, വാട്ടവർ. അപ്പോൾ ബ്ലോക്ക് ഡാഡി പിള്ളേരെ കെട്ടിച്ചു വിട്ട് ചുമ്മാ ഇങ്ങനെയാണ് കഞ്ഞിയും പാത്രം അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും പിന്നെ ഇതിന് ശേഷം ഈ പറയുന്ന പോലെ ഗബ്രിയും മുല്ലയും അവിടെ ഇരിക്കുന്നു, സംസാരിക്കുന്നു, വാഴത്തോപ്പിലിരിക്കുന്നു, മറ്റവിടെ തറയിലെവിടെയൊക്കെ പോയിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിനക്ക് പുറത്ത് വലിയൊരു സമ്മാനവുമായി കാത്തിരിപ്പുണ്ടെന്ന് ഗബ്രി പറയുന്നുണ്ട്. മിക്കവാറും അരിയും മണ്ണെണ്ണയും റേഷനും അവസ്ഥയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതായിരിക്കും അവൻ പറഞ്ഞ വലിയ സർപ്രൈസ്. എന്താണോ എന്താ ദൈവത്തിനറിയാം. ആ എല്ലാം ആണ്ടവാ ഉങ്ങൾക്ക് താ തെറിയും എന്നെല്ലാം നടക്ക പോറെന്ന്. എന്തായാലും രാവിലെ തന്നെ എൻ്റെ ഇന്നത്തെ ദിവസം പോയി കേട്ടോ. രാവിലെ എണീറ്റ് ഫസ്റ്റ് ഫോണെടുത്തപ്പോൾ ലവൻ്റെ കേളികളാണ് കിടന്നത്. രാവിലെ അവൻ വന്നതും കെട്ടിപ്പിടിച്ചതൊക്കെ കണ്ട് കൃതാർത്ഥനായി, സന്തോഷമായി, സമാധാനമായി. നിന്നെപ്പോലെയൊക്കെ ആ പറഞ്ഞിട്ട് കാര്യമില്ലടാ. ഇന്നത്തെ ദിവസം പോയി. ഇന്നേ ദിവസം വ്യാഴാഴ്ച അല്ലേ? 13/6/24 വ്യാഴം പോയി. ഈ വർഷത്തെ ഈ വ്യാഴാഴ്ച പോയി. നിന്നെയാണ് രാവിലെ ഞാൻ കണി കാണുന്നത് സത്യം. ഫോണെടുത്ത് ഫസ്റ്റ് ഇൻസ്റ്റയിൽ യൂട്യൂബിൽ കയറിയപ്പോൾ ഫസ്റ്റ് നിന്റെ സാധനമാണ് ഈ വന്ന് ഫ്രണ്ടിൽ കിടന്നത്. അതോടെ തീർന്നു ഇന്നത്തെ ദിവസം. എന്തായാലും കൊള്ളാം ഗബ്രി, നടക്കട്ടെ. എന്തായാലും നിനക്കും നല്ല ഉറപ്പുണ്ടല്ലോ. മീൻസ് അവളുടെ വാപ്പ നിന്നെ തെറി വിളിച്ചിട്ടും ഉളുപ്പില്ലാതെ വീണ്ടും കയറി പോകുന്നു. വാട്ടെ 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 എന്താ. പക്ഷേ എടാ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് തന്നെ കല്യാണം നടത്തിക്കണോ. എൻഗേജ്മെന്റ് നടത്തല്ല എങ്കിൽ പിന്നെ തീർന്നു. എൻഗേജ്മെന്റ് നടത്തി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നീ ആയിട്ട് ബ്രേക്ക് ആവും. അതിനേക്കാളും നേരെ കല്യാണം നടത്തി സെറ്റിലാവാൻ നോക്ക്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ രാവിലത്തെ കേളികൾ മീൻസ് സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. എനിക്കിതൊക്കെ കണ്ടിട്ട് പൊറോട്ട നാടകമല്ല ദോശമാവ് നാടകം പോലെയാണ് എനിക്ക് തോന്നിയത്. സത്യം സീരിയസ്ലി പറയാം, നല്ലൊരു നാടകമായിട്ട് എനിക്ക് തോന്നി. ചുമ്മാ അഭിനയിച്ച് തള്ളുക. ഇനിയിപ്പോ ഇനിയിപ്പോ ഇന്നും കൂടിയായിട്ട് നിന്നിട്ട് നാളെ കൂടും കുടുക്ക എടുത്ത് പോവുമായിരിക്കും. കൂടും കുടുക്ക എടുത്ത് പോകുമ്പോൾ നീ ഒന്ന് ശ്രദ്ധിച്ചോ, ഒരു സ്മൈല് വിത്ത് ക്രൈ ഒക്കെ ഇട്ട് മുഖത്തിട്ടിട്ട് കെട്ടിപ്പിടിക്കുന്നു. ഇവ വരാടാ വരാടാ ഈ സാധനം കപ്പും കൊണ്ട് വരാടാ എന്നൊക്കെയുള്ള സാധനമൊക്കെ ഇട്ട് ചുമ്മാ കളികൾ കിടക്കും. എന്തിന്? എനിക്ക് സത്യം പറഞ്ഞ പുച്ചോടെ തോന്നണം. നമുക്കൊരു പ്രണയം എന്ന് പറയുമ്പോൾ ഒരു ലവ് it's divine എന്നുള്ള സാധനമൊക്കെ നമുക്ക് ഉള്ളിലുണ്ട്. പക്ഷെ ഇത് കണ്ട് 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 ഇതെന്തുവാടേ, ഇത് പ്രണയമാണ്, ഇത് ഒരുമാതിരി പ്രണയമെന്നും പറഞ്ഞും കൊണ്ട് എന്തൊക്കെ പേക്കുത്തുകൾ കാണിച്ചു കൂട്ടിയത്. എനിക്ക് ആലോചിക്കുമ്പം ചിരിയും പറഞ്ഞു സങ്കടം പറഞ്ഞു. ഇങ്ങനെയാണ് പ്രണയമൊക്കെ എനിക്ക് വയ്യ കാണാൻ.
എന്തൊക്കെ കാണണം? എന്താ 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 ഇത്? എന്താ ആരെങ്കിലുമൊക്കെ കമന്റ് ചെയ്യുക ഇതൊക്കെ എന്താണ് നടക്കുന്നതെന്ന്. കണ്ട് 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 ഞാൻ ഒരു പടമായി. ഇതൊക്കെ വിളിച്ച് പറഞ്ഞ് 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 നിങ്ങൾ കമന്റ് ചെയ്ത് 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 നിങ്ങളും ഒരു ലെവലായി. ഇതൊക്കെ കാണാൻ ഇനി എൻ്റെ ലൈഫ് ബാക്കിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൊള്ളാടെ, രാവിലെ തന്നെ കണി കാണണം ഇന്നത്തെ ദിവസവും പോയി. എന്തൊക്കെ കാണണം. വേറൊരു കാര്യം, നമ്മുടെ ബ്ലോക്ക് ഡാഡി വന്നിട്ട് നേരത്തെ, ഇപ്പോൾ അല്ല, നേരത്തെ വന്നിട്ട് ഇവളുടെ ഗബ്രിയുടെ ഫോട്ടോ, മാല, കിടുതാപ്പുകളെല്ലാം പറക്കി എടുത്തോണ്ട് ഇവളവൻ്റെ നിക്കറൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ടല്ലോ ഇടയ്ക്ക് കൺസ്ട്രക്ഷൻ റൂമിൽ കൊണ്ട് വെച്ചായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്തോണ്ട് മാറ്റിയിട്ടും എന്നേക്ക് ഗബ്രിയോടെ പ്രണയം കുറയില്ല. അതിന് നിങ്ങൾ എന്നെ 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 കോമയിലാക്കണം, എങ്കിലേ എനിക്ക് ആ പ്രണയം മാറത്തുള്ളൂ. എങ്കിലും മാറുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി പ്രണയം നാടകമാണ് നടന്നത്. എന്തായാലും ഉളുപ്പില്ലാത്ത നാടകം എന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് പേഴ്സണലി ഒട്ടും ഡൈജസ്റ്റീവായിട്ടുള്ളൊരു കോംബോ അല്ല. നമ്മൾ ഇപ്പോൾ ഇന്നലത്തെ വീഡിയോ തന്നെ, ഞാൻ ഇന്നലത്തെ അല്ല രാവിലത്തെ ഒരു വീഡിയോയിൽ ഈ മറ്റേ പേർളിയുടെയൊക്കെ ഇഷ്യൂ പറയുന്നുണ്ടായിരുന്നു. അതായത് അവരെ കോംബോ എന്തല്ലേ നിങ്ങളെല്ലാവരും അക്സെപ്റ്റ് ചെയ്തല്ലോ, ഇത് അക്സെപ്റ്റ് ചെയ്തില്ലെന്ന്. ഇതെങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യും? ഇതെല്ലാം ഒരു കോംബോയാ. പുറത്തൊക്കെ ഒരു തന്നെ തേച്ച് പണ്ടാരടങ്ങിയിട്ട് വന്നിട്ട് ഇവിടെ ആവാസങ്ങൾ കാണിക്കുമ്പോൾ അതൊക്കെ ഒരു കോംബോയാ. ഇതൊക്കെ എങ്ങനെയാണ് കോംബോ എന്ന പേരിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? എനിക്കറിഞ്ഞൂടെ ഇതൊക്കെ എന്ത് കോംബോയാണെന്ന്. ഹോ, ഇങ്ങനെയും കോംബോകളുണ്ട്. പ്രണയം എന്ന് പറയുന്ന സാധനത്തിനൊന്നും വാല്യൂ ഇല്ലാത്ത രീതിയിലാക്കി കളഞ്ഞല്ലേ ഇതൊക്കെ. എന്തായാലും നിങ്ങൾക്കൊരു അഭിപ്രായം കാണുമല്ലോ. ഉറപ്പായിട്ട് നിങ്ങൾക്കിത് പ്രണയമായിട്ട് തോന്നിയാണ്, വേറെ എന്തെങ്കിലും ആയിട്ട് തോന്നിയോ, ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം പ്രണയം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്, ഇവളെന്നെ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടായിരുന്നു മറ്റേ യമുന റാണി വന്നപ്പോൾ ഞാൻ പ്രണയത്തിലോട്ട് പോകാണ്ട് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അതെന്താണെന്ന് എനിക്ക് പിടിയിട്ടില്ല. ഇതെങ്ങനെയാണ് ഈ പിടിച്ചു നിർത്തുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരാമോ മുല്ലപ്പൂവേ? ഇതെങ്ങനെയാണ് പിടിച്ചു നിർത്തുന്നത്? പ്രണയത്തിലോട്ട് പോവാതെ പിടിച്ചു നിർത്തി അങ്ങനെയൊക്കെ പറ്റുമോ? എനിക്കറിയാൻ പാടില്ല. അതെങ്ങനെ പിടിച്ചു നിർത്തണേ? പിടിച്ചു നിർത്തിക്കോ? യമുന ഇങ്ങനെ കേട്ടുകൊണ്ട് നമ്മളെ സെന്റർ ഓഫ് അട്രാക്ഷൻ ഇങ്ങനെ ക്ലീൻ പറഞ്ഞിരിക്കണേ, പിടിച്ചു നിർത്തിയിരിക്കണേ, ഇങ്ങനെയുള്ള മൈൻഡിൽ അവളും ഇരിക്കുന്നത്. ഇതെന്താ ഇത്? എന്താ എന്താ എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്തായാലും രാവിലെ തന്നെ കേളികൾ ആരംഭിക്കലാമ. ഇന്നത്തെ എപ്പിസോഡൊക്കെ TRP ഒക്കെ അടിച്ചിരിക്കും. എപ്പിസോഡായാലും ലൈവായാലും നിങ്ങൾ ഞാൻ ലൈവ് നോക്കട്ടെ വ്യൂവേഴ്സ് എത്ര ഉണ്ടെന്ന്. എന്തായാലും കേളികൾ ആരംഭിക്കലാമാ. പുതുസാ ഒരു വീഡിയോ എല്ലാം பார்க்கலாமா? എല്ലാവരും താഴെ കാണാൻ ബെല്ലൈക്കൺ അമർത്തു, സബ്സ്ക്രൈബ്, ലൈക്ക് എല്ലാം ഷെയർ എല്ലാം പണി அப்படியே മേലെ പോകും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.